വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ഈ മാസം 23 മുതൽ 26 വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ജനപ്രതിനിധികളും നിയമപാലകരും വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും വൈദികരും തിരുനാൾ കൺവീനർമാരും പങ്കെടുത്ത ആലോചനാ യോഗം ചേർന്നത്. യോഗത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി അധ്യക്ഷത വഹിച്ചു.
തിരുനാളിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. 12-ാം തീയതി ആരംഭിച്ചു. 22-ാം തീയതിയോടുകൂടി അതിന്റെ ആത്മീയ ഒരുക്കം കഴിയുകയാണ്. 23, 24, 25, 26 തീയതികളിലാണ് തിരുനാൾ ആഘോഷം. ഇതിൽ പ്രധാനപ്പെട്ടത് 25, 26 ദിവസങ്ങളിലാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രദക്ഷിണം നടക്കുക. തിരുനാളിന്റെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഉള്ള ഒരു പ്രദക്ഷിണം, ഒരു സാക്ഷ്യമാണത്. അപ്പം അതിന് നമുക്ക് സൗകര്യങ്ങൾ, പ്രദക്ഷിണത്തിനുള്ള സൗകര്യം വേണം. അതോടൊപ്പം തന്നെ ഈ വരുന്ന തീർത്ഥാടകർക്ക്, ഇതിലൂടെ പോകുന്നവർക്ക് തടസ്സമില്ലാതെ സൗകര്യപ്രദമായിട്ട് പ്രദക്ഷിണം നടത്തുവാനും അവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്ത് നമുക്കൊരു ധാരണയുണ്ടാകാൻ വേണ്ടിയാണ് പ്രധാനമായിട്ട് കൂടിയിരിക്കുക. അപ്പോൾ നമുക്കതിന്റെ സൗകര്യം എങ്ങനെ എന്തെങ്കിലും ഒരുക്കാമെന്നുള്ളൊരു അഭിപ്രായങ്ങളിലേക്ക് പോയൊരു ഏകീകരണ ധാരണയുണ്ടാക്കി നമുക്ക് തിരുനാളിന്റെ പ്രദക്ഷിണം സൗകര്യപ്രദമാക്കുക. അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം എന്താ പറയുക, പാലം വന്നതോടുകൂടി ഈ റോഡ് വളരെ ഗതാഗത സൗകര്യമുള്ളതാണ്. അതോടൊപ്പം ഒത്തിരി ഗതാഗത കുരുക്കുള്ളൊരു വഴിയായിട്ട് മാറിയിട്ടുണ്ട്. ആ പ്രദക്ഷിണം വരും പോകുമ്പോൾ അതിനെങ്ങനെ നമുക്ക് സൗകര്യപ്രദമാക്കാം എന്നുള്ള ഒരു അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് ഒരു ധാരണയുണ്ടാക്കുക എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, municipal chairman Paul Pathikkal, Okkal panchayat president TN Mithun, Kanjoor panchayat president Priya Raghu, ward മെമ്പർമാരായ Lisa Isaac, Fousiya, NO Saijan, Shanmughan, police sub inspector Sivakumar, മറ്റ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു.
എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദക്ഷിണങ്ങളൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രദക്ഷിണത്തിലൊക്കെ വിശ്വാസികൾക്കും അതുപോലെ യാത്രക്കാർക്കും ഒന്നും തടസ്സമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ മുന്നൊരുക്കങ്ങളെല്ലാം ആലോചിച്ച് വെച്ചിട്ടുണ്ട്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റെല്ലാ പൊതുജനങ്ങളുടെയും ജനപ്രതിനിധികളുടെ എല്ലാ സഹകരണത്തോടും കൂടി യാതൊരു തടസ്സങ്ങളുമില്ലാതെ വളരെ ഭംഗിയായി വിശ്വാസ നിർഭരമായി നമുക്ക് ഈ പ്രദക്ഷിണങ്ങളും തിരുനാൾ ആഘോഷങ്ങളും നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
തിരുനാൾ ആഘോഷത്തിന്റെ നല്ല നടത്തിപ്പിനായി ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് കൈക്കാരന്മാരായ ആപ്പാടൻ ലിയോപോൾ, സാബു ചുള്ളി, തിരുനാൾ ജനറൽ കൺവീനർ ആന്റണി, അസിസ്റ്റന്റ് വികാരി ജിഫിൻ മാവേലി, അസിസ്റ്റന്റ് കൺവീനർമാരായ KK Pappachan, KO Johnny, LC Avarachan, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർ തുടങ്ങിയവർ അഭിപ്രായപ്പെട്ടു.
വല്ലം ഫെറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുനാൾ ഒക്ടോബർ 23 മുതൽ 26 വരെ. 23 വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി കൊടിയേറ്റുന്നു. 25 ശനിയാഴ്ച രാവിലെ 9:30-ന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. വൈകിട്ട് 4:30-ന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. 26 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് തിരുനാൾ കുർബാന, ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് 4 മണിക്ക് ആവിലാ സ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി 8 മണിക്ക് മെഗാ ഫ്യൂഷൻ. വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.